എല്ലാ മാന്യപ്രേക്ഷകരെയും ഗോൾഡ് ടുഡേ കേരള എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും കൃത്യസമയത്തു തന്നെ നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2646-ന്റെ പരിധിയിൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. 15/12/2024 പവന് 57,120 രൂപ, ഗ്രാമിന് 7,140 രൂപ. സിൽവർ 98 രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇപ്പോൾ തങ്കവില 7,705 രൂപയിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you for watching.